ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? എന്തുകൊണ്ട് ദൈവം മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം മുതലേ ദൈവം പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് സാത്താൻ നടത്തിക്കൊണ്ടിരുന്നത്. ഏദൻ തോട്ടത്തിൽ വെച്ചായിരുന്നു അതിൻ്റെ തുടക്കം. ഇന്നും അവൻ തൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് ദൈവം പറയുമ്പോൾ സാത്താൻ നമ്മുടെ ഉള്ളിൽ പറയും, അത് തെറ്റാണ്, നിന്നെ ആർക്കും വേണ്ട, നിൻ്റെ ജീവിതം തകർന്നുപോയി, ഇനി നിനക്ക് രക്ഷയില്ല, ദൈവം നിന്നെ കൈവിട്ടിരിക്കുന്നു. ഇതുപോലെ തിരുവചനത്തിൽ നമ്മെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ ഓരോന്നായി തെറ്റാണെന്ന് പ്രസ്താവിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന നിരാശയുടെ ചിന്തകൾ. വചനം പറയുന്നതിൻ്റെ നേരെ വിപരീതമായിരിക്കും എപ്പോഴും സാത്താൻ്റെ മന്ത്രണങ്ങൾ. പ്രത്യാശ നൽകുന്ന വചനങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നാം അതിനെ നേരിടുകയും അതിൽ വിജയം വരിക്കുകയും വേണം. എന്തുകൊണ്ട് ദൈവം മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നില്ല? ഇത് സാത്താൻ കാലങ്ങളായി മനുഷ്യ ഹൃദയത്തിൽ വിതയ്ക്കുന്ന അസൂയയുടെ വലിയൊരു വിത്താണ്. ദൈവം അനുഗ്രഹിക്കുന്നത് കാണണമെങ്കിൽ മനുഷ്യരുടെ കണ്ണുകൾ പോരാ, ദൈവം നൽകുന്നത് അളക്കുവാൻ മനുഷ്യൻ്റെ അളവുകളും പോരാ. എന്നിട്ടും എന്തിനാണ് നാം മറ്റുള്ളവരെ നോക്കുകയും നമ്മെ ദൈവം അനുഗ്രഹിക്കുന്നില്ലെന്ന് പരാതി പറയുകയും ചെയ്യുന്നത്? മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകുന്നതും അവർ അനുഗ്രഹം പ്രാപിക്കുന്നതും ദൈവം നല്ലവനായതുകൊണ്ടാണ്. തെറ്റ് ചെയ്തവരോട് മനുഷ്യർ ക്ഷമിക്കുന്നതും അഹങ്കാരികളും തിന്മ പ്രവർത്തിക്കുന്നവരും തകർക്കപ്പെടാതിരിക്കുന്നതും ദൈവം നല്ലവനായതുകൊണ്ടാണ്. അതിനാൽ നാം അതിൽ അസൂയപ്പെടരുത്. സാത്താൻ നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കുന്ന അസൂയയുടെ വിത്തുകളെ തിരിച്ചറിയുവാൻ നാം സദാ ജാഗരൂകരായിരിക്കണം. നാം സ്നേഹിക്കുന്നവരോട് നമുക്കൊരിക്കലും അസൂയ ഉണ്ടാവില്ല. യഥാർത്ഥ സ്നേഹത്തിൻ്റെ അഭാവമാണ് അസൂയയുടെ അടിസ്ഥാനം. ഒരു വ്യക്തി മറ്റുള്ളവരാൽ കൂടുതൽ സ്നേഹിക്കപ്പെടുകയും നമ്മേക്കാൾ ഉയരുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ അസൂയ ഉണരൂ. തകർന്ന് തരിപ്പണമായ ഒരു വ്യക്തിയോട് ആർക്കും അസൂയ തോന്നാറില്ല. അസൂയയെക്കുറിച്ച് വിവരിക്കുന്ന ഏറ്റവും നല്ല വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമ. യേശുവിൻ്റെ ചോദ്യം ഇതാണ്: ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? മറ്റുള്ളവർ പൊതുനിയമം അനുശാസിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ അസൂയ സാധാരണ പുറത്തു വരുന്നത്. ഇവിടെ മുന്തിരിത്തോട്ടത്തിൻ്റെ യജമാനൻ പ്രഥമദൃഷ്ട്യാ ഒരു കുറ്റമേ ചെയ്യുന്നുള്ളൂ. അത് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക എന്ന് പറയുന്നിടത്താണ്. നൂറുകണക്കിന് തൊഴിലാളികൾ ജോലിക്ക് വന്നിരിക്കണം. ആദ്യം വന്നവരെ വൈകുന്നേരം വരെ പണിയെടുപ്പിച്ചു എന്നത് നിയമപരമാണ്. അവസാനം വന്നവർക്ക് ഇഷ്ടമുള്ളതുപോലെ കൂലി കൊടുത്തതിനെയും നമുക്ക് ചോദ്യം ചെയ്യാനാവില്ല. തീർച്ചയായും യജമാനൻ ഓരോ ദനാറ എല്ലാവർക്കും കൊടുത്തതിനെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വസ്തുവകകൾ കൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാം. നിയമം അനുശാസിക്കുന്നതിനപ്പുറത്തേക്ക് പോയി സ്നേഹവും കരുണയും പ്രകടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായല്ലോ. പക്ഷേ അവസാനം വന്നവർക്ക് ആദ്യം കൂലി കൊടുത്തിട്ട് ആദ്യം വന്നവരെ കൂലി വാങ്ങാൻ കാത്തു നിർത്തിയത് എന്തിനാണ്? സ്നേഹം പ്രകടിപ്പിക്കുന്നത് കാണുവാൻ ആദ്യം വന്നവരെ പിടിച്ചു നിർത്തിയത് ശരിയോ തെറ്റോ? ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. അസൂയ ഇല്ലാത്തവർക്ക് മാത്രമേ ഇത്തരമൊരു സാഹചര്യത്തെ സന്തോഷത്തോടെ നേരിടാനാവൂ. ഞാനൊരു ധനാറയ്ക്ക് പണിയെടുത്തു, എനിക്ക് ആനുകൂല്യങ്ങളുടെ ആവശ്യമില്ല. എന്റെ സമയമായപ്പോൾ എനിക്ക് കൂലി ലഭിച്ചു. മറ്റുള്ളവർക്കും അതേ അളവിൽ അല്ലെങ്കിൽ അതിലും കൂടുതൽ കിട്ടിയതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ എന്ന് പറയുവാൻ മനസ്സ് സ്വതന്ത്രമായിരിക്കണം. നൂറുകണക്കിന് ആളുകൾ കൂലി വാങ്ങാനുണ്ടെങ്കിൽ സ്വാഭാവികമായും അല്പം കാത്തു നിൽക്കേണ്ടി വരും. ഒരു വ്യക്തിയാണ് പണം വിതരണം ചെയ്യുന്നതെങ്കിൽ എല്ലാവർക്കും ഒരേ സമയത്ത് കൂലി കൊടുക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. ന്യായമായ പണിയെടുത്തുകൊണ്ട് നേരത്തെ വീട്ടിൽ പോകണം എന്ന വാദത്തിന് യാതൊരു ന്യായവുമില്ല. കാരുണ്യം നമുക്ക് പിടിച്ചു വാങ്ങാനാവില്ലല്ലോ. നിയമം അനുശാസിക്കുന്നത് മാത്രമല്ലേ അവരിലത് ആവശ്യപ്പെടുന്നുള്ളൂ. യജമാനൻ വൈകി വന്നവരോട് നിയമം അനുശാസിക്കുന്നതിനപ്പുറത്തേക്കുള്ള സ്നേഹം കാണിച്ചതും നിയമപരമായി അധ്വാനിച്ചവർക്ക് കൂലി വാങ്ങിയപ്പോൾ പോലും ആനുകൂല്യം നൽകാതിരുന്നതും കാത്തുനിന്നവരുടെ ഉള്ളിലുള്ള അസൂയയുടെ വിഷം കാട്ടിക്കൊടുക്കുന്നതിനായിരുന്നു. എല്ലാവരെയും സ്നേഹത്തിൽ വളർത്തുക എന്നതിൽ കവിഞ്ഞ് വലിയ പദ്ധതികളൊന്നും ദൈവം വിഭാവനം ചെയ്യുന്നില്ല. പല അസൂയകൾക്കും പിന്നിലുള്ള ചേതോവികാരം മറ്റുള്ളവരോട് സ്നേഹം കാണിച്ചു എന്നതല്ല, മറിച്ച് എന്നോട് സ്നേഹം കാണിച്ചില്ല എന്നതാണ്. നമുക്കിഷ്ടമില്ലാത്തവരോടാണ് സ്നേഹം കാണിക്കുന്നതെങ്കിൽ പറയുകയും വേണ്ട. കാരണം ആ അസൂയയ്ക്ക് വെറുപ്പിന്റെ പിൻബലം കൂടിയുണ്ടല്ലോ. സാത്താനെതിരെ നാം ഇനിയും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. അവൻ പലപ്പോഴും നമ്മുടെ ഇടയിൽ സ്വൈര്യവിഹാരം നടത്തുന്നു. ശത്രുവിന്റെ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി ആത്മീയ യുദ്ധത്തിൽ നമുക്ക് മുന്നേറാം. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാനായിട്ട് ശ്രമിക്കാം. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.